നമ്മുടെ റോഡിൻ ദുർഗതി മാറാൻ, നമ്മുടെ റോഡിൻ ദുർഗതി മാറാൻ, നമ്മുടെ റോഡിൻ ദുർഗതി മാറാൻ, നമ്മുടെ റോഡിൻ ദുർഗതി മാറാൻ, നടുവടിയാതെ സഞ്ചരിക്കാൻ.
ഇവിടെ എപ്പോഴും വരുമ്പോൾ ഏത് കാലത്ത് വരുന്ന ഇവിടുന്ന് ചെർക്കളം അങ്ങ് ചെർക്കളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടം വരെ ഈ റോഡിങ് തന്നെയാണ്.
ഇദ്ദേഹം തീർത്തും പണി തുടങ്ങുന്നതിലും മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ വളരെ അനാസ്ഥ കാണിക്കുകയും
അവരുടെ മുമ്പിൽ, അവരുടെ വീടുകളിൽ, ഓഫീസായാലും വീടുകളുടെ മുമ്പിലാണ് അടുത്ത ഈ സമരപ്പന്തൽ ഉയരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ ഒരു റോഡാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത് റോഡാണെന്ന് നിങ്ങൾക്ക് വിശ്വസിച്ചേ മതിയാവൂ. കാസർഗോഡ് ജില്ലയിലെ ചെർക്കള കല്ലടുക്ക റോഡിൻ്റെ അവസ്ഥയാണിത്. പ്രതിദിനം ആയിരക്കണക്കിന് ആളുകൾക്ക് സഞ്ചരിക്കേണ്ടി വരുന്ന ഈ റോഡിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം ഗർത്തങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇന്നും ഇന്നലെയുമല്ല ഈ ഗർത്തങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ഇതോടുകൂടി ഈ ഭാഗത്ത് അപകടങ്ങളും ഏറെ വർദ്ധിച്ചിരിക്കുകയാണ്. Cherkala kalladka road നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ റോഡ് വഴി പോകുന്നത് എത്രത്തോളം ദുരിതപൂർണമായിട്ടുള്ള ഒരു യാത്രയായിരിക്കും. ആത്മാർത്ഥതയോടുകൂടി ഈ സമരത്തിൽ ഇടപെടൽ നടത്തണം. ആത്മാർത്ഥതയോടുകൂടി ഈ സമരത്തെ അധികാരികൾ നോക്കിക്കാണണം. ഇല്ല എങ്കിൽ നേരത്തെ പ്രസംഗിച്ചതുപോലെ സമരത്തിന്റെ മുഖവും ഭാവവും മാറേണ്ടതുണ്ട്. സമരത്തിന്റെ മുഖവും ഭാവവും മാറേണ്ടതുണ്ട്. കാരണം നട്ടെല്ലുള്ള ഒരു ജനവിഭാഗം ഇവിടെയുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ സമരവേദി. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്ന ഈ സമരവേദി മാതൃകയാണ്. നാളുകളിൽ ഇത്തരം വേദികൾ ഉയരണം. ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് ഒരായിരം നന്ദി അറിയിക്കുന്നു.
ചെർക്കള കല്ലടുക്ക റോഡിന്റെ ദുരവസ്ഥയെപ്പറ്റി ജനകീയ സമരസമിതിയും മൻസർ ചാരിറ്റി പ്രവർത്തകരും യാത്രക്കാരും പബ്ലിക് കേരളയോട് പ്രതികരിക്കുന്നു.
ഒന്ന്, ഈ റോഡ് Cherkala kalladka road എന്ന പേരിലാണ് അറിയപ്പെടുന്നതും ഇനീഷ്യലും. അതിൻ്റെ അത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ടെൻഡർ നടന്നത്. അതിൽ രണ്ടാമത്തെ ഭാഗമാണ് ഉക്കിനടുക്ക മുതൽ ചെർക്കള വരെയുള്ള പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ. ഈ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററിന് അടങ്കൽ തുകയായിട്ട് സർക്കാർ നീക്കിവെച്ചത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ്. അതിൽ കരാർ ഏറ്റെടു കരാർ ഏറ്റെടുത്തത് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് അറുപത്തി എട്ട് കോടി രൂപയ്ക്കാണ്. പണി തുടങ്ങേണ്ടുന്ന തീയതി ഇരുപത്തി അഞ്ച് പത്ത് രണ്ടായിരത്തി പതിനെട്ടിനും പണി പൂർത്തീകരിക്കേണ്ടുന്ന തീയതി ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിനുമാണ്. ഈ കാലയളവിൽ, അതായത് ഇതിൻ്റെ കാലയളവ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമാണ്. ഈ സമയത്ത് കരാർ ഏറ്റെടുത്തത് അബ്ദുറഹ്മാൻ കുദ്രോളി എന്ന കരാറുകാരനാണ്. ഇദ്ദേഹം തീർത്തും പണി തുടങ്ങുന്നതിലും മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ വളരെ അനാസ്ഥ കാണിക്കുകയും ഒരിക്കലും ഈ അദ്ദേഹം ഒരു കരാറുകാരനാണെന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രത്തോളം അനാസ്ഥ കാണിക്കുകയും ഈ നാടിലെ ഈ റോഡ് ഉപയോഗിക്കുന്ന ജനങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്ത ഒരു അവസ്ഥയാണ് നമുക്ക് അറിയാൻ പറ്റിയത്. ആ ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ട് വീ പിന്നെ പണി തുടങ്ങാൻ വൈകുകയും അതുപോലെ തന്നെ വീണ്ടും അദ്ദേഹത്തെ നിരന്തരമായി ജനങ്ങൾ സമരവും മറ്റു മുറകളുമായി ഇവിടെ നിലകൊണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മേലിൽ മേലിൽ ജനപ്രതിനിധികളും മറ്റും സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. എന്നിട്ടും അദ്ദേഹം പണി തുടങ്ങാതെ വരികയും ജനപ്രതിനിധികളും മറ്റു ബന്ധപ്പെട്ട അധികാരികളൊക്കെ ചേർന്ന് മറ്റൊരാളെ പണി ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ആ രീതിയിൽ പണി തുടങ്ങിയെങ്കിലും ഇദ്ദേഹം തുടങ്ങിയ പണിക്ക് പോലും ബില്ലിന് വേണ്ടിയുള്ള സഹകരണങ്ങളോ മനോഭാവമോ കാണിക്കാതെ ആ ഒരു രീതിയിൽ ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥയാണ് ഇതുവരെ ഉള്ളത്. ഇപ്പം ഈ സമരം തുടങ്ങിയ ഏഴ് ഏഴാം ദിവസമാണ് ഇന്ന്. ഈ ഏഴ് ദിവസത്തിൽ മൂന്ന് ദിവസവും സമരം ഇവിടെ രൂക്ഷമായതിൻ്റെ ആ ഒരു ഫലമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഓഫീസ് കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രത്യാശയുണ്ട് ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന്.
Cherkala kalladka road ഇതേപോലെ പത്ത് വർഷമായി ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സമരങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇതിന് ഫണ്ട് അനുവദിക്കുന്നത്. ഫണ്ട് അനുവദിച്ച് നാലര വർഷമായി ഇതിൻ്റെ ടെൻഡർ കഴിഞ്ഞിട്ട് ടെൻഡർ എടുത്ത കോൺട്രാക്ടർ പണി ആദ്യം ആരംഭിച്ചെങ്കിലും പകുതി വഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒരുപാട് ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങൾ നടത്തി. ഇതിനു മുമ്പ് ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ റോഡിന് ആവശ്യത്തിന് വേണ്ടി. അതിൻ്റെ ഫലമായിട്ടാണ് വീണ്ടും ഈ പണി ആരംഭിക്കുന്നത്. അത് ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ വീണ്ടും പകുതി വഴിയിലാണ്.
ഈ റോഡുമായി ബന്ധപ്പെട്ട് നാലര നാലര വർഷത്തോളമായി റോഡ് ടെൻഡർ കഴിഞ്ഞു. ഈ ടെൻഡർ എടുത്തതിന് ശേഷം കരാറുകാരൻ നേരെ വന്ന് പണിയെടുക്കുകയോ കാര്യങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. രണ്ടാമത് മറ്റൊരു കരാറുകാരൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പം പണി നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ആ പണി നടക്കുന്നുണ്ടെങ്കിലും ഈ റോഡിൻ്റെ കാര്യങ്ങളിൽ ചരളടുക്കം വരെയാണ് റോഡിൻ്റെ പണി ഒരു വിധം പണി നടന്നിട്ടുള്ളത്. ബാക്കിയുള്ള പണികൾ ഈ റോഡുകളിൽ കൂടെ പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. തൊട്ടടുത്ത മെഡിക്കൽ കോളേജുണ്ട്. ആ കോള മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ ആൾക്കാരെ കൊണ്ടുപോകുന്ന പോകാൻ പോലും സൗകര്യമില്ലാത്തൊരു സാഹചര്യമാണ്. ഗർഭിണികളായ സ്ത്രീകൾക്കോ അതുപോലെ തന്നെ മറ്റുള്ള വയസ്സ് ഉള്ള ആൾക്കാർക്കോ ഈ റോഡിൽ കൂടെ പോകാൻ, വാഹനത്തിൽ പോകാൻ പോലും, സ്വന്തമായ വാഹനത്തിൽ പോലും പോകാൻ സാധിക്കാത്ത, ബസ്സുകളിൽ പോകുമ്പോൾ ബസ്സിലെ സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ബസ്സുകൾ ഇപ്പോൾ കൃത്യമായ ഓട്ടം പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ഈ സമരപന്തൽ ഇവിടുന്ന് മാറ്റിയിട്ട് ആരാണോ ഈ വർക്ക് ചെയ്യേണ്ടത് അവരുടെ മുമ്പിൽ, അവരുടെ വീടുകളിൽ, ഓഫീസായാലും വീടുകളുടെ മുമ്പിലാണ് അടുത്ത ഈ സമരപന്തൽ ഉയരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ എന്ന് ചിന്തിച്ചാൽ ഒന്ന് ഹോസ്പിറ്റൽ, ഏതൊരു മനുഷ്യൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ളൊരു കാര്യമാണ് ഒന്ന് വേ ഒന്ന് റോഡ്, ഒന്ന് കുടിവെള്ളം എന്നുള്ളത്. ഈ അനാസ്ഥകൾ ഉണ്ടാക്കുന്നത് ബന്ധപ്പെട്ട അധികാരികളാണെങ്കിൽ എന്തുകൊണ്ടാണ് ജനങ്ങളിങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് അവർ കണ്ണ് തുറക്കേണ്ടതുണ്ട്. പക്ഷെ കണ്ണ് തുറക്കാഞ്ഞിട്ടല്ല, അവർ ഉറക്കം നടിക്കുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ വ്യക്തമായിട്ട് ഞാൻ ഈ വിഷയമായിട്ട് ഇന്നലെ രാത്രി വരെ ഞാൻ പൊതുമരാമത്ത് മന്ത്രിയുമായി സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഈ മന്ത്രി നമ്മൾ ഒരു അധികാരികളിലേക്ക് എത്തിക്കുമ്പോൾ അതിന് ബന്ധപ്പെട്ട ഒരുപാട് ആളുണ്ട്. ഇവിടുന്ന് ഒരു സ്റ്റേജിൽ തുടങ്ങുമ്പോൾ M L A, M P എങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഒരു പ്രവർത്തനം മുമ്പോട്ട് വെക്കേണ്ടത്. ആ ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മുടെ മന്ത്രി തലത്തിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ ഫോർവേഡ് ചെയ്താൽ മാത്രമേ അറിയൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ഭരണത്തിനെയോ അതിന് ആരും ഒരു രാഷ്ട്രീയം നോക്കാതെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. വ്യക്തമായി പറയുന്നു, ഈ സമരമുറ ഇവിടെ അവസാനിക്കുന്നുണ്ടെങ്കിൽ റോഡിൻ്റെ പണി കംപ്ലീറ്റ് തീരുന്നത് വരെ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും ചെറിയ കുഞ്ഞുമക്കളും ഈ സമരപ്പന്തലിൽ രാത്രി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത് വരെ നമ്മൾ ഉണ്ടാവണം. കംപ്ലീറ്റ് പണി തീർന്നിട്ട് വളരെ മാന്യമായിട്ട് വളരെ മനോഹരമായിട്ട് വാഹനങ്ങൾ പോകുന്നത് വരെ സമരപ്പന്തൽ അഴിക്കാൻ പാടില്ല. അഴിക്കുന്നുണ്ടെങ്കിൽ അടുത്ത കെട്ട് അധികാരികളുടെ വീടിനും റോ വീട്ടിലേക്കുള്ള ഒരു കെട്ടായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാലം മാറി, ലോകവും മാറി, പുതിയ സംവിധാനത്തിലേക്ക് വന്ന് വന്നിട്ടും ഈ കാസർഗോഡ് ജില്ലയുടെ കിഴക്കൻ പ്രദേശമായ മലയോര മേഖലയിലേക്ക് വരുന്ന റോഡുകളോ മറ്റു കാര്യങ്ങളൊന്നും അധികാരികൾ വേണ്ടത്ര കൂട്ടാക്കുന്നില്ല, കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു തെളിവാണ് ഈ ഒരു സമരം. ഇത് നമുക്കറിയാം, ഒരുപാട് വാഹനങ്ങൾ പോകുന്ന, നിരന്തരമായി വാഹനങ്ങൾ പോകുന്ന ഒരു റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോളീസായി ജനങ്ങൾ ക്ഷമ നശിച്ച് ഇങ്ങനെ ഇവിടെ ഇരിക്കണമെങ്കിൽ തീർച്ചയായും അത് വലിയ ഒരു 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 നമ്മുടെ സംവിധാനത്തിന് പരാജയം തന്നെയാണ്.
നമുക്ക് ഈ റോഡാണ് മെയിൻ പ്രശ്നം. ഈ റോഡ് എത്രയും പെട്ടെന്ന് ഈ റോഡിന് അധികാരികൾ കണ്ണ് തുറക്കണം. കാരണം വെച്ചെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടാണ് ഇവിടെ എല്ലാവർക്കും ഉള്ളത്. ജനങ്ങൾക്ക് ഒരു വാഹനത്തിൽ രോഗികൾക്കായാലും ആർക്കായാലും പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ കണ്ണ് തുറക്കട്ടെ. ഇല്ലെങ്കിൽ അതിന് ശക്തമായി നമ്മുടെ മൻസൂർ ചാരിറ്റി പ്രവർത്തകരും ഇവിടുത്തെ ജനങ്ങളും അതിന് ശക്തമായി പ്രതിഷേധിക്കുമെന്ന് അറിയിക്കുന്നു.
നമ്മുടെ ഈ നാട്ടിൻ്റെ റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് കല്യാണ ആലോചന പോലും ഒഴിവാക്കി പോവുകയാണ്. ഈ ഭാഗത്തേക്ക് വേണ്ട എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ റോഡിനെ എത്രയും പെട്ടെന്ന് നന്നാക്കിയില്ലെങ്കിൽ ഇതുപോലെ തന്നെ സമരം. പിന്നെ നമ്മളെ സർക്കാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഒന്നുകൂടെ നടക്കട്ടെ, ഇത് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ നാട്ടിലെ എന്തെങ്കിലും ഒരു നമ്പർ വേണോ, അല്ല വേറെ എന്തെങ്കിലും വേണോ, വീട് വേണോ. ഇപ്പോൾ കണ്ടില്ലേ തിരുവനന്തപുരത്ത് രണ്ട് കുട്ടികളെ അച്ഛനും അമ്മയും മരിച്ച്, അതുപോലെ തന്നെ മരിച്ചാൽ മാത്രമേ ഇവർക്ക് പരിഹാരം ഉണ്ടാവൂ എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ ഈ റോഡിന് വേണ്ടിയിട്ട് നമ്മൾ മരിക്കാനും തയ്യാറാണ്.
ഞങ്ങൾ ഞാൻ ഈ റോഡിൽ കൂടി ഇരുന്ന് പത്ത് കൊല്ലമായി ഇങ്ങനെ ഈ റോഡ് എത്രയോ കാലമായി ഈ റോഡ് ഇങ്ങനെ. കാരണം ഞാൻ നാദാപുരത്ത്, കോഴിക്കോട് ജില്ലയിൽ നാദാപുരത്തുള്ള ആളാണ്. എൻ്റെ ഫാദറിൻ്റെ സ്ഥലമാണ് ഇവിടെ. ഇവിടെ എപ്പോഴും വരുമ്പോൾ ഏത് കാലത്ത് വരുന്ന ഇവിടുന്ന് ചെറുക്കൾ അങ്ങ് ചെറുക്കളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടം വരെ ഈ റോഡ് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഒരു സീരിയസ് കേസും കൊണ്ട് പോകാൻ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നല്ല നടക്കില്ല, അത്രയ്ക്ക് മോശമുള്ള റോഡാണ്. അതുകൊണ്ട് അധികാരികളെ കണ്ടു തുറക്കപ്പെടണം ഈ റോഡിന് വേണ്ടിയിട്ട്. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് വല്ലാതെ വിഷമമുള്ളൊരു സ്ഥലമാണ്. കാരണം ഒരു സീരിയസ് കേസ് കൊണ്ടുപോകണമെങ്കിൽ പമ്പിച്ച വിഷമമല്ല, ബാക്കി നാട്ടാരാണ് എന്താക്കേണ്ടത്, അധികാരികളോട് പറയേണ്ടത്.
റോഡ് വളരെ മോശമാണ്. നമുക്ക് ദൈനംദിനം ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്ന റോഡാണ്. വേറെ റോഡ് നമുക്ക് ഇത് ഇതാ ഈ റോഡിനാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഈ അടുത്ത് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറം പോയാൽ നെല്ലിക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ റോഡ് ഉപരോധം നടക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് അവിടെ പിന്നെ വോളിബോളൊക്കെ കളിച്ചിരുന്നു വൈകുന്നേരം. റോഡില്ല റോഡില്ല പറഞ്ഞിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണ് തുറക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
ഇനിയും വേണ്ടപ്പെട്ടവർ മനസ്സ് വെച്ചില്ലെങ്കിൽ ഈ റോഡ് പല ജീവനുകളും അപഹരിച്ചേക്കാം. അപഹരിക്കാതിരിക്കട്ടെ. ക്യാമറമാൻ ഷമീം റിസ്വാനൊപ്പം ആഷലി, Public Kerala.